ഇവിടെ എല്ലാമേ ഒരു ടൈം ടേബിൾ, എല്ലാമേ ഒരു സിസ്റ്റമാറ്റിക്കാ ഉള്ള അവരുടെ എക്സ്പീരിയൻസ് അവർ வந்து അടുത്ത ആளுக்கு തിരിച്ച് കൊടുക്കുകയാണ്.
ആദ്യമായിട്ട് ബുഹാരി സാറെ കണ്ടപ്പോ എന്തായിരുന്നു സാറിന്റെ റിയാക്ഷൻ ഒക്കെ?
ടീച്ചർ പോലെ ഒരു
ഗുരുവാണെന്നൊക്കെ തോന്നിയോ?
ഒരു ടീച്ചർ പോലെ ഒരു ഇത് ഉണ്ടായിരുന്നു.
പിന്നെ നിങ്ങൾക്ക് എൻട്രി കിച്ചണിലേക്ക് നിങ്ങൾ വന്നത് നിങ്ങൾക്ക് ജീവിതത്തിലൊരു ടേണിംഗ് പോയിന്റ് ആയിട്ടുണ്ടോ?
ടേണിംഗ് പോയിന്റ് ഉണ്ട്.
ഇങ്ങനെ ഡിസിഷൻ എടുക്കാൻ എന്താ കാരണം?
അടുത്ത ലൈഫിൽ അടുത്ത സ്റ്റെപ്പ് പോകാൻ വേണ്ടിയിട്ട്.
ബുഹാരിക്ക് എന്തൊക്കെ സബ്ജക്റ്റ് ആണ് ഇവിടെ നമ്മുടെ എൻട്രി കിച്ചണിൽ പഠിപ്പിച്ചു തന്നത്?
ഇവിടെ കുക്കിംഗ്, ബിരിയാണി കുക്കിങ്ങോ അതിന്റെ ഉള്ള റെസിപ്പി, അതിന്റെ ബിസിനസ് ചെയ്യാനുള്ള മോട്ടിവേഷൻ.
ഒരു ജനറൽ കുക്കിങ്ങിനോടൊപ്പം നിങ്ങൾക്ക് എന്തൊക്കെ പ്രത്യേകതകൾ ഇവിടെ ഉണ്ടെന്ന് തോന്നി?
ഇവിടെ എല്ലാമേ ഒരു ടൈം ടേബിൾ, എല്ലാമേ ഒരു സിസ്റ്റമാറ്റിക്കാ ഉള്ള അതിന്റെ ഒരു ഇതുണ്ട്.
സിസ്റ്റമാറ്റിക് ആയിട്ട് തോന്നിയിട്ടുണ്ട്.
സിസ്റ്റമാറ്റിക്.
ബുഹാരിക്കയുടെ ക്ലാസ് നിങ്ങൾക്ക് മുൻകൂട്ടി കാണാൻ കഴിയുമായിരുന്നോ? എങ്കിൽ മുന്നേ കാണാൻ താല്പര്യം ഉണ്ടായിരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര വർഷം മുന്നേ നിങ്ങൾ ഇവിടെ എത്തിയിരുന്നോ? അന്ന് തന്നെ എത്താൻ തോന്നിയിരുന്നോ? അതോ
ഒരു വർഷം മുമ്പ് വരാമായിരുന്നിരിക്കും.
ഒരു അത് അറിഞ്ഞ ആ ഒരു ദിവസം മുന്നേ തന്നെ വരുന്ന
ആ പറഞ്ഞ ഒരു ഇതായിരുന്നു ഫീലായിരുന്നു.
ഫീൽ ആയിരുന്നു സാറിനുണ്ടായി. ബുഹാരിക്കയുടെ ഒരു പാചക ടീച്ചറായിട്ടാണോ അതോ മെന്റർ ആയിട്ടാണോ നിങ്ങൾ കാണുന്നത്, അതോ ബിസിനസ് മോട്ടിവേറ്റർ ആണോ കാണുന്നത്? എങ്ങനെയാ നിങ്ങൾ കാണുന്നത്?
പാചക ടീച്ചറായിട്ട് കാണാം.
നിങ്ങൾക്ക് പഠിക്കാൻ വന്നപ്പോഴേ വീട്ടുകാരുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു.
അതോ ഇപ്പൊ അവരെ റിയാക്ഷൻ ഒക്കെ എങ്ങനെയാണ്?
ഇപ്പോ അവർ സാറ്റിസ്ഫൈഡ് ആണ്.
ഓക്കെ, വൈഫോ ഒക്കെ സാറ്റിസ്ഫൈഡ് ആണ്.
ആ, സാറ്റിസ്ഫൈഡ്.
നിങ്ങൾ പഠിക്കുന്ന സമയത്ത് ബുഹാരിക്ക നേരിട്ട് നിങ്ങളെ ട്രെയിൻ ചെയ്തിട്ടുണ്ടോ?
നേരിട്ട് ട്രെയിനിങ് ഉണ്ട്. സെൽഫാ വർക്ക് ചെയ്യുമ്പോൾ അതിൽ പറഞ്ഞ പാസ്റ്റ് കുറകളൊക്കെ അവർ സാറ് നേരിട്ട് തന്നെ കണ്ട് അതിനുള്ള പ്രോബ്ലങ്ങളെല്ലാം ശരി ചെയ്ത് കൊടുക്കും.
ഒരു സാധാരണ പാചക രീതികൾ പഠിച്ചവനുമായി എൻട്രിയിൽ പഠിച്ച ആളിൽ എന്താണ് മെയിൻ വ്യത്യാസം? ബുഹാരിക്ക എന്താണ് മാറ്റം കൊണ്ടുവന്നത്?
അവരുടെ എക്സ്പീരിയൻസ് അവർ வந்து അടുത്ത ആளுக்கு തിരിച്ച് കൊടുക്കുകയാണ്.
നിങ്ങളെപ്പോലെ ഒരു സ്ട്രഗിൾ ചെയ്യുന്ന ഒരു യുവാവാണ് എങ്കിൽ അവനോട് നിങ്ങൾ എൻട്രി കിച്ചണിൽ റെക്കമെൻഡ് ചെയ്യുമോ? വേറെ ഒരാൾക്ക് റെക്കമെൻഡ് ചെയ്യുമോ Entri kitchen?
ചെയ്യും, ചെയ്യും, ചെയ്യും.
എന്തുകൊണ്ടാണ്? എന്തുകൊണ്ട്?
അവർ ജീവിക്കാനുള്ള ഒരു മാർഗം കിട്ടും.
നിക്ക് നിക്ക് നിക്ക്, പോകാൻ പറ്റേ. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിക്കണം.